നമസ്കാരം, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ സ്വാമി അംബികാനന്ദൻ. വെള്ളം ഇറങ്ങിയോന്ന് ചോദിക്കുന്നുണ്ട്. വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല മക്കളെ. ഈ മഴക്കാലം 6 മാസം വെള്ളത്തിൽ തന്നെയാണ്. കുട്ടിയമ്മേ, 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 എന്താ ചെയ്യണേ? കുട്ടിയമ്മ നാമം ജപിക്കൂ. നാമം ജപിക്ക്. നാരായണ നാരായണ എന്ന് വിളിക്ക്.
നാരായണ.
ആ.
നാരായണ. നാരായണ.
ഈ കിടക്കാൻ പാടില്ല, ഇരുന്നിട്ട് ഇരുന്നിട്ട് ജപിക്ക്.
നാരായണ. നാരായണ. അധിക രോഗമൊന്നുമില്ലാണ്ട് കൊണ്ടുപോണേ നാരായണ.
ജപിക്ക്, വിളിക്ക്.
ഭഗവാനെ.
നാരായണനെ വിളിക്ക്.
നാരായണ.
അവിടെ ഇരിക്കേ, ചോറുണ്ണണ്ടേ?
ആ.
ആ, അവിടെ ഇരിക്ക്. നാരായണ ജപിക്ക്, ജപിക്കേ.
ആ, എനിക്ക്
എനിക്കണ്ട, അവിടെ ഇരുന്നിട്ട് നാരായണ നാരായണ എന്ന് ജപിക്ക്.
നാരായണ നാരായണ നാരായണ, എനിക്ക് വയ്യല്ലോ നാരായണ.
ഇതൊക്കെ ഇറക്കിയിട്. ആ, അവിടെ ഇരുന്ന് ജപിക്ക്.
നാരായണ, വലിയ രോഗമൊന്നുമില്ലാണ്ട് അങ്ങോട്ട് കൊണ്ടുപോണേ എന്നെ. നാരായണ നാരായണ.
അപ്പൊ ചിലവര് പറയണുണ്ട്, എന്താ തന്നെ കുട്ടിയമ്മ ചീത്ത പറഞ്ഞ, ചീത്ത പറയല്ല, കുട്ടിയമ്മയ്ക്ക് എന്നെ പേടിയുള്ളൂ. അപ്പൊ കർശനമായി നമ്മൾ പറഞ്ഞാൽ മാത്രമേ അവർ ഊണ് കഴിക്കുള്ളൂ, കുളിക്കുള്ളൂ, അവരെഴുന്നേറ്റ് നടത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തിരി കർശനമായിട്ടൊക്കെ നമുക്ക് പറയേണ്ടതായി വരും. അല്ലാണ്ട് കുട്ടിയമ്മേനെ ഞാൻ ചീത്ത പറയുന്നതൊന്നല്ല കേട്ടാ. മറ്റുള്ളവർ പറയുന്നതൊന്നും കുട്ടിയമ്മ അനുസരിക്കില്ല. അപ്പൊ എന്നെ മാത്രമേ പേടിയുള്ളൂ. പിന്നെ കുട്ടിയമ്മേനെ എന്തും പറയാനുള്ള അധികാരം എനിക്കുണ്ട്. കാരണം കുട്ടിയമ്മേനെ പരിപാലിക്കുന്നത് ഞാനാണ്. എനിക്ക് മാത്രമേ അധികാരമുള്ളൂ കേട്ടാ. അതുകൊണ്ട് കുട്ടിയമ്മനെ ചീത്ത പറയാമെന്ന് ആരും പറയരുത്. ചീത്ത പറയുന്നതൊന്നല്ല കേട്ടാ.
വയ്യണ്ടായല്ലോ ഭഗവാനെ.
കർശനമായിട്ട് കുട്ടിയമ്മോട് പറഞ്ഞാൽ കുട്ടിയമ്മ ചെയ്യുള്ളേ. അതുകൊണ്ടാട്ടാ.
രാവും പകലും.
അല്ലാണ്ട് കുട്ടിയമ്മനെ ഞാൻ ചീത്തയൊന്നും പറയുന്നില്ലേ. ആരും അങ്ങനെ പറയരുതേ. നിങ്ങളങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വേദന കിടക്കുകയാണ്. നമ്മളിങ്ങനെയൊക്കെ നോക്കിയിട്ട് മറ്റുള്ളവരിങ്ങനെ പറയില്ലേ എന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് വിഷമമുണ്ടാവുക.
നാരായണ നാരായണ.
ഈ കുട്ടിയമ്മയ്ക്ക് ഞാൻ ഭക്ഷണം കൊടുക്കട്ടെ. അമ്മ ചോറ് കഴിക്കുകയാണ്. അമ്മയ്ക്ക് അമ്മ ഇങ്ങനെ ഓളിയൊക്കെ ഇടും, ബഹളമൊക്കെ വെക്കും. എന്നാലും മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തളർന്നു പോകുന്നൊരു അവസ്ഥയാണ്. അമ്മ ചോറൊക്കെ ഉണ്ണ. കുട്ടിയമ്മ ചോറുണ്ണാണെന്ന് നോക്കട്ടെ.
ചോറുണ്ടുവാ? ചോറുണ്ടുവാ? ഏ കുട്ടിയമ്മേ, കുട്ടിയമ്മേ, ചോറുണ്ടുവാ?
ചോറുണ്ണണ.
ആ, ഒക്കെ ഉണ്ണ. ഇനി വേണ?
ഇനി വേണ്ട.
ആ, പിന്നെ നാമം ജപിക്കണം കേട്ടാ. ആ, ഇവിടെ കിടക്കുമ്പോൾ നാമം ജപിക്കുക. ഇതാണ് അവസ്ഥകൾ ഓരോ മനുഷ്യരുടെ. നമ്മളെല്ലാവരും വിചാരിക്കും, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരും വിചാരിക്കും നമ്മളൊക്കെ സുരക്ഷിതരാണ്, നമുക്കൊക്കെ എല്ലാവരും ഉണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ വയസ്സാകുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുക നമ്മൾ തനിച്ചാണ്, ആരുമില്ല എന്ന്. ഇത് നേരത്തോടുകൂടി ചിന്തിച്ചാൽ നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എനിക്ക് അവരുണ്ട്, ഇവരുണ്ട്, അവരുണ്ട്, ഇവരുണ്ട്, ആരുണ്ട്, ആരുമില്ല. വയ്യാതെ അവസ്ഥ നിലയിലായി ആരുമില്ല, നമ്മൾ തനിച്ചാണ് എന്ന് നമ്മൾ ചിന്തിക്കണം മുൻകൂട്ടിയിട്ടിട്ടാ മക്കളെ. ഇനി മണി ചേച്ചി എന്താ ചെയ്യുന്നത് കേട്ടോ. മണി ചേച്ചി പോയിട്ടില്ല. മണി ചേച്ചി നാളെ പോകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണേ. മണി ചേച്ചിയുടെ അമ്പലത്തിലെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുക. കഞ്ഞിയെടുത്തുവാ?
എത്ര
ഏ?
എത്ര മറ്റേ കാലത്തിൽ?
എനിക്ക് കഞ്ഞി വേണം. മണി ചേച്ചിക്കുള്ളതല്ല ഒക്കെ എടുത്തു, എനിക്ക് വേണ്ട കഞ്ഞി. ആ ആ ആ, അപ്പം എനിക്കുള്ള കഞ്ഞിയും കൂടിയാ ഞാൻ ഇതിൽ വെച്ചതാ. ഞാൻ കഞ്ഞിയല്ലേ കുടിക്കാറ്. അപ്പം എനിക്കുള്ള കഞ്ഞി
മണിച്ചെടുത്ത് കുടിച്ചു.
മണിയേച്ചി എടുത്ത് കുടിച്ചു മക്കളെ. ദേ മണിയേച്ചി ഒരു വലിയ വട്ടക്ക തിരക്ക് എടുത്തു. ദേ കൊള്ളിപ്പേരിയും മണിയേച്ചി ദേ കൊണ്ടാട്ടം മുളക് എടുക്കണു. എല്ലാം എടുത്ത് മണിയേച്ചി കഞ്ഞി കുടിക്കാണ്.
സമൃദ്ധിയായിട്ടുള്ള ഭക്ഷണം.
ആ, ഇനി നാളെ പോവുക?
ചിലപ്പോ പോവും.
ആ.
ഒരു കുമ്പം കഞ്ഞിയുണ്ട്.
ആ, ആവശ്യം തിരക്കുണ്ടോ? ആ കഞ്ഞി അപ്പം എനിക്കും കൂടി കഞ്ഞിക്കുള്ളതാണ് അത് വെച്ചേക്കണേ.
ഇനിയും പറ്റുണ്ട്.
ആ, അപ്പം കുടിച്ചാ കുടിക്ക, വയറ് നിറയെ കുടിച്ചോളേ, കുടിക്കണം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിശേഷം. അതുകൊണ്ട് കുട്ടിയമ്മനെ ഞാൻ ചീത്ത പറയാമെന്ന് ആരും കരുതരുത്. കർശനമായി പറഞ്ഞാൽ മാത്രമേ കുട്ടിയമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. എന്നെ കുട്ടിയമ്മയ്ക്ക് ഭയമുള്ളൂ. മറ്റുള്ളവരോടൊപ്പമൊക്കെ കുട്ടിയമ്മ കുട്ടിക്കളി കളിച്ചിട്ട് എഴുന്നേൽക്കില്ല, നടക്കില്ല, ഒന്നുമില്ല. ഞാൻ പറയുമ്പോൾ മാത്രമേ കുട്ടിയമ്മ ചെയ്യുള്ളൂ. അപ്പോൾ വയസ്സായവരോട് നമ്മൾ ഇത്തിരി കർശനമായിട്ടൊക്കെ സംസാരിക്കേണ്ടി വരും. അത് ഞാൻ അവരെ ചീത്ത പറയുകയാണെന്നൊന്നും നിങ്ങൾക്ക് തോന്നരുത്. നിങ്ങൾ എന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് എനിക്കറിയില്ല. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസമാണ്. കാരണം നമ്മൾ നമ്മുടെ ആരുമല്ലാത്തൊരു അമ്മയെ നോക്കി പരിചരിക്കുമ്പോൾ എല്ലാവരും അത് കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. എന്നാലേ നാളെ ഇനിയുള്ള തലമുറകൾക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ശരി മക്കളെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. എല്ലാവരും നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ എല്ലാവർക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താവട്ടെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ അവിടെ ഒരു ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടണും കാണാം മക്കളെ, അതൊന്ന് അമർത്തണേ ഒരേ ഒരു പ്രാവശ്യം. എങ്കിലേ എൻ്റെ വീഡിയോ എല്ലാം നിങ്ങളുടെ ഫോണിലേക്ക് നേരെ നേരത്ത് വന്നു ചേരുകയുള്ളൂ കേട്ടോ. പുതിയ വീഡിയോയിൽ കാണാൻ വരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.